ഇന്നിപ്പോൾ ചോറിൻ്റെ കൂടെ ദാ പുളിശ്ശേരി, ആ കുത്തിരിച്ചോറാണ്, പുളിശ്ശേരി ഉണ്ട്.
കുത്തരി ചോറാണേ, നല്ല നല്ല പുളിശ്ശേരിയുണ്ട്. കുറച്ചുകൂടെ ചോറിടണം.
പിന്നെ തോരൻ, അതായത് പാവയ്ക്ക, ക്യാബേജ്, ക്യാരറ്റ് ഇത്രയും ചേർന്ന്, ഇത്രയും ചേർത്തുള്ള തോരൻ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, തീയൽ.
തോരൻ, മിക്സഡ് തോരൻ. അതാ എന്തായാലും ബീട്രൂട്ടെന്ന് പറഞ്ഞില്ല. തോരൻ. തീയലിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കണ്ടല്ലോ.
തീയലിനകത്ത് ഒരു ലോഡ് പച്ചക്കറി ഉണ്ട്. അത് വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള ആളുകൾക്കാണെങ്കിൽ ഇവിടെ ഊണും മേടിക്കണ്ട,
അതാണ് ഇത്.
കാരണം ഇത് ഭയങ്കര ഹെൽത്തി ഫുഡ് ആവശ്യപ്പെടുന്നവർക്കുള്ളതാണ്. പിന്നെ 39 രൂപയ്ക്കും ചേച്ചി ഊണ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ സ്റ്റുഡൻസ്.
അത് സ്റ്റുഡൻസിനുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരാളെ കാണുമ്പോൾ അറിയാമല്ലോ, നമ്മളോട് തുറന്നു പറഞ്ഞാൽ അത് വീണ്ടും പറയും കേട്ടോ, നിങ്ങൾക്ക് ഭക്ഷണം വിശന്നിരിക്കരുത്.
അതെ
അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ പേഴ്സണലി പറഞ്ഞാൽ മതി. അവരുടെ പേരൊന്നും ഇത്രയും നാളും വെളിപ്പെടുത്തിയിട്ടില്ല. വെളിപ്പെടുത്താതെ ഫുഡ് എത്തിച്ചു കൊടുക്കുന്നതും ഉണ്ട്. ഇപ്പോഴും ഈ പൈസ പോലും തന്ന് കഴിക്കാൻ പറ്റാത്ത ആളുകൾ നമ്മുടെ ഇവിടെയുണ്ട്, ഒത്തിരി പേരുണ്ട് കേട്ടോ.
ഉണ്ട്.
അത് നമുക്കൊരു ഭയങ്കര സങ്കടമുള്ള കുറച്ചധികം പേര് അങ്ങനെയുള്ളവരുണ്ട്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്നൊരു ചോറ്റുപാത്ര വിശേഷമാണ്. നമുക്കൊക്കെ സ്കൂൾ ഓർമ്മകളാണ് ചോറ്റുപാത്രം എന്ന് പറയുമ്പോൾ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സ്, ടിഫിൻ ബോക്സ് എന്നൊക്കെയുള്ള പേരുകളിലേക്കൊക്കെ മാറി. പഴയ സ്റ്റീൽ ചോറ്റുപാത്രങ്ങളൊക്കെ എല്ലാവരുടെയും തന്നെ ജീവിതത്തിൽ നമ്മുടെ പോലെ പഴയ കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര രസമുള്ള ഓർമ്മകളാണ്. അപ്പോൾ ഷാലിൻ ചേച്ചിയുടെ എൻ്റെ ചോറ്റുപാത്രം, നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും ഷാലിൻ ചേച്ചീനെ അറിയാം, ചോറ്റുപാത്രത്തിനെയും അറിയാം. 49 രൂപയ്ക്ക് ഈ കാലത്തും ഉച്ചയൂണ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഷാലിൻ ചേച്ചിയുടെ ഈ വീട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ കഴിച്ചില്ലായിരുന്നേ, രാവിലെ തന്നെ വന്നുകൊണ്ട്. ഇത് ചേച്ചിയുടെ സ്പെഷ്യൽ ബ്രെഡും നെത്തോലി പീര വറ്റിച്ചതും. ബ്രെഡ് ചേച്ചി ഉണ്ടാക്കിയ ബ്രെഡ്.
ദലിയ ബ്രെഡാ, നുറുക്ക് ഗോതമ്പ്.
ആ ആ കൊള്ളാം, നല്ല ഗോതമ്പ് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക ഇടയിൽ.
എങ്ങനെയുണ്ട്?
കറി ഇല്ലെങ്കിലും കഴിക്കാം.
അല്ല, കറി എന്തെങ്കിലും കഴിക്കാം. അല്ല, അപ്പോഴും നമ്മളെ ലഞ്ചിനൊക്കെ വരും ചോറ് എടുക്കണവർക്ക്, ചോറിന് പകരം ചപ്പാത്തിയൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുന്നവർക്ക് ഇപ്പോൾ ഇത് കൊടുക്കുന്നത് നമുക്ക് നല്ല മൂവിങ്ങാണ്.
കറിയും കൂടെ വെച്ച് കൊടുക്കും.
രണ്ട് ബ്രെഡ്. അതാ ഞാൻ പറഞ്ഞത്, ബ്രെഡും മീൻ പീര ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
വാ, നല്ല കോമ്പിനേഷൻ.
ഇത് എന്നതുപോലെ ചിലപ്പോൾ ഒരു ഗോതമ്പ് ദോശയുടെ എഫക്റ്റ്.
ചപ്പാത്തിയൊക്കെ തിന്നുന്ന മാതിരി.
ഇത് കൂട്ടി നോക്കും. ഇത്
ഇതെന്നായിരുന്നു മനസ്സിലാവുന്നില്ല.
സംഭവം എങ്ങനെയുണ്ട്?
ഉള്ളി പുളി ഉള്ളി.
ഉള്ളിയിലുണ്ടാക്കുന്ന ഉള്ളിത്തൊക്കെന്ന് പറയും. ഇത് തമിഴിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിന് ഇത് മതി.
കുറച്ച് ദിവസം ഇരിക്കും അല്ലേ?
കുറേ ദിവസം ഇരിക്കും ഇത്, ഇങ്ങനെ ഇരിക്കും.
അച്ചാറൊക്കെ പോലെ.
പിന്നെ ഇതും നമ്മളിപ്പോൾ ഒരു കണ്ട നമ്മൾ ബ്രെഡും ഈ പറയുന്ന ബ്രെഡ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കുമെന്ന് ചോദിക്കും. But bread is nice.
നമ്മളെ ഇടയ്ക്ക്
ഈ ബ്രെഡിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ സാധാരണ ബ്രെഡ് നമുക്കൊന്നുമില്ലാതെ ഇറങ്ങി പോകാൻ ഭയങ്കര പാടാണ്. ഇത് പക്ഷേ നോക്കി
ഇതിനകത്ത് ഈസ്റ്റും വേറെ ഒന്നും ചേർത്തിട്ടില്ല,
സോഫ്റ്റ് ബ്രെഡ് നമുക്ക് കഴിക്കാൻ ഭയങ്കര എളുപ്പം, ഒന്നുമില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ആവി കയറ്റുക.
ഒന്നും വേണ്ട ഇത് ആക്ച്വലി കഴിക്കാൻ.
ഇത് പീച്ചിങ്ങ. എല്ലാ നാട്ടിലും ഇങ്ങനെയാണോ അല്ലേ? ആണോ?
എനിക്കിങ്ങനെ ഇത് യഥാർത്ഥ പേരെനിക്കറിയത്തില്ല.
ആ, നമുക്ക് പീച്ചിങ്ങ.
ഞാനിത് അവിടെ പോയിട്ട് ഇത് തമിഴ്നാട്ടുകാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണേ.
ആ.
ഞാനിത് പോയിട്ട് അത് വേണം അത് വേണം എന്ന് പറയും. ഇത് ആക്ച്വലി എല്ലായിടത്തും കിട്ടത്തില്ല, ഇവിടെ ചിലയിടത്ത് മാത്രമേ കിട്ടൂ.
ആ.
അത് ഞാൻ നോക്കിപ്പോയി. ചില സമയത്ത് പോത്തീസി കിട്ടും, അതുപോലെ തന്നെ സ്മാർട്ട് ബസാറിൽ കിട്ടും, ലുലുവിൽ കിട്ടും.
ഇവിടെ സ്മാർട്ട് ബസാറിലും ലുലുവിലും ഒക്കെ പോകുമ്പോൾ കിട്ടും. അല്ലാതെ പച്ചക്കറി കടകളിൽ കുറവാണ്.
ഈ സാധനം ഇല്ല.
എനിക്ക് പക്ഷെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിന്റെ വിത്തിട്ടിട്ട് ഈ സാധനം ഇതിന്റെ തന്നെ വേറൊരെണ്ണം ഒരു തരം, ഈ ഇനത്തിന്റെ തന്നെ വേറൊരു തരം ഉണ്ട് ചേച്ചി, നമ്മൾ മേല് തേക്കാനൊക്കെ ഉപയോഗിക്കും പീച്ചിങ്ങ എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ അതെ, പീച്ചിങ്ങ എന്ന് പറയും,
അത് നല്ല മൂത്തിട്ട് അതിന്റെ ആ ഉള്ളിലത്തെ സാധനം ഇഞ്ച പോലെയൊക്കെ ഇരിക്കും.
എടുത്ത് ഉപയോഗിക്കുന്നവരുണ്ട്.
അതും പീച്ചിങ്ങ തന്നെയാണ് മേല് തേക്കാനൊക്കെ. ഇത് കറി വെക്കുന്ന പീച്ചിങ്ങ.
ആക്ച്വലി ഇതൊന്നും ഇപ്പോൾ ഇവിടെയുള്ള എനിക്ക് തോന്നുന്നില്ല, വീടുകളിലല്ലാതെ വേറെ ഇങ്ങനത്തെ.
ആ, കടകളിലൊന്നും ഇങ്ങനത്തെ ഒരു സാധനം നമുക്കൊരു തോരനോ ഒന്നും കിട്ടൂല.
ഇതിപ്പോൾ ഇന്ന് നമ്മളൊരു കൂട്ട്, ഇന്ന് നമുക്ക് മീനില്ല, കാരണം 2-3 ദിവസമായിട്ടൊക്കെ മഴയല്ലേ.
ഉം.
മീനില്ലാത്തത് കൊണ്ട് നമ്മളിതിൻ്റെ ഒരു എന്താ പറയുക, ഒരു കൂട്ടുകറി, ഒരു തീയൽ പോലെ തേങ്ങ വറുത്തരച്ചൊരു തീയലും, പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, അതുപോലെ തന്നെ പിന്നെ ഒരു തോരനും.
ഉം. ഉം.
നമ്മുടെ ത്രിവർണ്ണ പതാക കണ്ടോ നീ?
പാവയ്ക്കയും ക്യാബേജും ബീട്രൂട്ടും.
പാവയ്ക്ക് ക്യാബേജും ബീട്രൂട്ട് ക്യാരറ്റ്.
ഛേ, ബീട്രൂട്ട് അല്ല, ക്യാരറ്റ്. ആ, എനിക്കെന്തോ ബീട്രൂട്ടിനോടൊരു വല്ലാത്ത പ്രേമം.
കാണാ ബീട്രൂട്ട് വരുന്ന എന്താ, ബീട്രൂട്ടിനോടൊരു പ്രത്യേക പ്രേമം.
അതെ.
കണ്ണു മഞ്ഞ മാറിപ്പോയല്ലേ?
ആ, ബീട്രൂട്ട് ഇല്ല കേട്ടോ. തീയലിനുള്ള കഷ്ണം വാട്ടിയെടുക്കുന്ന തേങ്ങ ഇതാ വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെഴുക്കുവരട്ടികളിൽ ഒന്നാണിത്.
ഒന്നാണിത്.
എനിക്കവിടെ അന്നും ഉണ്ടായിരുന്നു ചേച്ചി.
അന്ന് ഞാൻ അല്ല, നീ ഉള്ളതുകൊണ്ടാ കോക്കച്ചത്.
നമ്മള് ആണോ? നമ്മൾ 5 ലക്ഷത്തിന്റെ ഫുഡ് കൊടുത്തപ്പോഴേ അന്ന് കോവയ്ക്ക മെഴുക്കുവരട്ടി, വാഴക്കുടപ്പൻ.
ഫുഡ് കൊടുത്തപ്പോഴും കോക്കുണ്ടായിരുന്നു. ഓ, എന്നെ ഒരാൾ ദുബായിൽ നിന്ന് വിളിച്ചേച്ചിട്ട് RCCയിലേക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം എനിക്കൊരു മെസ്സേജും കൂടി പൈസ അയച്ചിട്ട് പറയാ, ഒരു കെട്ടിപ്പിടുത്തം സൗമ്യക്ക് കൊടുക്കണേന്ന്. സൗമ്യ ഒന്ന് കെട്ടിപ്പിടിക്കണേന്ന് ഞാൻ പറഞ്ഞേക്കാം. അവരിടയ്ക്കൊരു അവരുടെ സ്നേഹം
അവരുടെ ഒരു സ്നേഹം. ഇതാ തീയൽ തിളച്ചോണ്ടിരിക്കുക കേട്ടോ. തീയൽ എന്ന് വെച്ചാൽ ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ അങ്ങ് തീയൽ എന്നാണ് പറയുക. അതായത് കുറേ പച്ചക്കറി കഷ്ണങ്ങളും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് തേങ്ങ വറുത്തരച്ചത് ഒഴിക്കും. അതാണ് തീയൽ. പുളിയും പിഴിഞ്ഞൊഴിക്കും.
മാത്രം മേടിച്ചല്ലേ? ഇല്ലേ?
വലിയ ആളായിപ്പോയി.
നീ കണ്ടോ ഇതിന്? ഈ ചേച്ചീനെ ഓർമ്മയുണ്ടോ ഡോറ?
ഇതാ ഡോറയുടെ പേരൊക്കെ എഴുതിയ ഡോറയുടെ പാത്രം. അപ്പൊ നമ്മൾ 2.5 വർഷം മുമ്പ് അല്ലേ, 2 വർഷം മുമ്പ് നമ്മൾ വരുമ്പോഴും ഡോറ അന്നുണ്ട്.
പണ്ട് ഈ കൈപ്പിടി 2 വർഷം മുമ്പ്
അന്ന് കുഞ്ഞു വാവ കുഞ്ഞു പാത്രത്തിൽ, ഇന്നിപ്പോ ഇച്ചിരി കൂടി വലിയ LKG-കാരിയായി. അപ്പൊ അതായത്
ഡോറ വന്ന് മേടിക്കാൻ തുടങ്ങി.
ഒരു ഉമ്മയും കൂടെ തരുവാ. ടാറ്റാ. ഇതാണ് ചോറ്റുപാത്രം, എൻ്റെ ചോറ്റുപാത്രം. നമ്മൾ ചോറ് നിറയ്ക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി നിറയ്ക്കാൻ പോവാണേ.
അമൃത രണ്ടെണ്ണ.
അപ്പൊ ഇവിടെ ദേ ഇങ്ങനെ സ്റ്റീൽ ചോറ്റുപാത്രം ഉണ്ട്, അതുകൂടാതെ ഇങ്ങനെ കണ്ടെയ്നറും ഉണ്ട്. അപ്പൊ സ്റ്റീൽ ചോറ്റുപാത്രം ആണെങ്കിൽ 49.
49. അത് ആദ്യം 300 രൂപ അടയ്ക്കണം. നമ്മൾ 300 അടച്ച് സ്വന്തമാക്കും രണ്ട് പാത്രം.
ആ, 300 രൂപ അടച്ച് ഈ രണ്ട് പാത്രം അല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസം പാത്രം എടുത്തോണ്ട് പോവുക.
ആ, അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസവും പാത്രം കൊണ്ടുപോയി എടുത്തോണ്ട് പോവാ. അറിയാൻ പാടില്ലാത്ത ഇത് അറിയണം, എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ.
എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നുകൂടി പറയാ.
അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് ചോറ് മേടിക്കാൻ പറ്റുക. ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. അപ്പൊ രാവിലെ വന്നിട്ട് ഒരു ചോറ് ഇങ്ങ് താ എന്ന് പറഞ്ഞാൽ കിട്ടൂല, ഇത് ഹോട്ടലല്ല. അതുകൊണ്ട് തലേന്ന് വിളിച്ച് പറയുന്നവർക്ക് മാത്രമേ ഊണ് കിട്ടൂ. ഇങ്ങനെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 49 രൂപയ്ക്ക് ഊണ് കിട്ടും. ഇതാണെങ്കിൽ ഇത് കണ്ടെയ്നറാണ്. അപ്പൊ ഇതിന്റെ പൈസയും കൂടെ
ഇത് മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള പേപ്പർ കണ്ടെയ്നറാണ്.
ആ, ഇതിനാവുമ്പോ 69, 65.
65, 65. അതായത് ഇതിൻ്റെ ഈ കണ്ടെയ്നറിൻ്റെ വില 16 രൂപയാണ്.
ആ,
അപ്പം അത് തന്നെ നമ്മൾ അതിനകത്തോട്ട് അങ്ങ് വെക്കുന്നതാണ്. പിന്നെയെന്ന് പറയുന്നത് ഇതാകുമ്പോൾ വൺ ടൈം യൂസാണ്. ഇത് PP പ്ലാസ്റ്റിക്കാണ്. ഇത് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന ആയതുകൊണ്ടാണ്. സോ അത്രയും നമ്മൾ കെയറോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അത് വൺ ടൈം യൂസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണം. പക്ഷേ എന്തായാലും ഓർഡർ 8 മണിക്ക് മുമ്പ് കിട്ടണം.
കിട്ടണം രാത്രി 8 മണിക്ക് മുമ്പേ.
രാത്രി അല്ലെങ്കിൽ രാവിലെ 7 മണിക്ക് നമ്മൾ വാട്സപ്പ് തുറക്കുമ്പോൾ അതിനകത്ത് ഉണ്ടായിരിക്കണം നിങ്ങളുടെ ഓർഡർ, അത്രയേ ഉള്ളൂ.
ആ, അതെ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞത് ഇതിനൊരു ചെറിയ ഡെലിവറി ചാർജ്. അതായത് ഇപ്പോൾ ഇത് കൊണ്ട് ഇവിടെ വന്നെടുക്കുന്നവർക്കൊന്നും ആവശ്യമില്ല, അവർക്ക് ഈ 49 രൂപയ്ക്ക് ഊണെടുത്തിട്ടോ അല്ലാതെ ചേച്ചി എത്തിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം അതതിനനുസരിച്ച് 10 രൂപ.
അത് കിലോമീറ്ററിന് 10 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യണം. ബാക്കി എല്ലാവരും 15-ഉം 18-ഉം, പക്ഷെ നമ്മൾ കിലോമീറ്ററിന് 10 രൂപ. കാരണം അത്രയെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. രണ്ട് ഇതുണ്ട്, ടേക്ക് അവേ ഉണ്ട്. ഒന്ന് ഇവിടെ നിന്ന് ടേക്ക് അവേ ഉണ്ട് വെള്ളയമ്പലത്തുനിന്ന്, രണ്ട് നമ്മുടെ ഷോപ്പ് I ഫ്രൂട്ടിൽ നിന്നുണ്ട്.
തൈക്കാടുന്ന്
ഇത് രണ്ടും അല്ലാതെ കൊണ്ടുവന്ന് തരണമെങ്കിൽ
വീട്ടിൽ കൊണ്ടുവന്ന് തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ കൊണ്ടു തരണമെങ്കിൽ അതിന് ചെറിയൊരു ഡെലിവറി ചാർജും കൂടി ഉണ്ട്. ഇന്നിപ്പോൾ ചോറിൻ്റെ കൂടെ ദാ പുളിശ്ശേരി, ആ കുത്തിരിച്ചോറാണ്, പുളിശ്ശേരി ഉണ്ട്.
കുത്തരിച്ചോറാണേ, നല്ല നല്ല പുളിശ്ശേരി ഉണ്ട്. കുറച്ചുകൂടെ ചോറിടണം.
പിന്നെ ആ തോരൻ, അതായത് പാവയ്ക്ക, ക്യാബേജ്, ക്യാരറ്റ് ഇത്രയും ചേർന്ന്, ആ ഇത്രയും ചേർത്തുള്ള തോരൻ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, തീയൽ.
തോരൻ, മിക്സഡ് തോരൻ. അതാ എന്തായാലും ബീട്രൂട്ടൊന്നും പറഞ്ഞില്ല. തോരൻ. തീയലിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കണ്ടല്ലോ.
തീയലിനകത്ത് ഒരു ലോഡ് പച്ചക്കറി ഉണ്ട്. അതായത് വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള ആളുകൾക്കാണെങ്കിൽ ഇവിടെ ഊണും മേടിക്കണ്ട,
അതാണ് ഇത്.
കാരണം ഇത് ഭയങ്കര ഹെൽത്തി ഫുഡ് ആവശ്യപ്പെടുന്നവർക്കുള്ളതാണ്.
ഇത് എന്ത് അച്ചാറാന്ന് പറയാവോ?
ഇത്
എന്ത് അച്ചാറാന്ന് പറയാവോ?
ഞാൻ കഴിച്ചു നോക്കിയിട്ട് വേണമെങ്കിൽ പറയാം.
ആ പറ.
ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരു ടാസ്ക് ഒക്കെ തരും നമുക്ക്.
ഇത് ഇന്നത്തെ ഈ അച്ചാർ മൊത്തം തിന്നേർക്ക് എളുപ്പം.
മനസ്സിലായില്ല.
ഭയങ്കര വലിയ ഫുഡി കേട്ടോ. എത്ര അടുത്ത് നടന്ന് ആഹാരം കഴിക്കുന്നതെന്നറിയോ? എവിടെയെല്ലാം പോയിട്ടാണ് ആഹാരത്തിനെ കുറിച്ച് റിവ്യൂ പറയണത്.
പക്ഷെ ഇത് സാധാരണ നമ്മൾ അച്ചാറിടുന്ന ഒരു സാധനമല്ല. ഇനി പറ, ഞാൻ തോറ്റ്.
ഇനി പറയാം, ചൗ ചൗ.
ആ
ആ,
ശരി ശരി, ഞാൻ ആ സാധനം കഴിച്ചു നോക്കിയിട്ടില്ല ഇന്നേ വരെ. കടയിലിരിക്കണ കണ്ടിട്ടില്ല. തോരനും വെക്കും തോന്നുന്നു അല്ലേ?
തോരൻ വെക്കും, മെഴുക്കുവരട്ടി വെക്കും, അച്ചാറും ഇടും.
കൊള്ളാം, നമുക്കിങ്ങനെ ഊഹിക്കാൻ പറ്റില്ല എന്ത് സംഗതി എന്നുള്ളത്.
അതൊക്കെ തന്നെയാണ്.
പുളിയില്ല, അങ്ങനെ വിനാഗിരി ഒന്നും ചേർക്കാത്തതുകൊണ്ട് ആ ഒരു സ്വാദൊന്നുമില്ല.
വിനാഗിരി ചേർക്കത്തില്ലല്ലോ നമ്മൾ.
നല്ല കൊള്ളാം.
വിനാഗിരി നമ്മൾ ഒട്ടും ചേർക്കത്തില്ലല്ലോ,
ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെ. ഞാൻ ഇപ്പോൾ ഒരു ബ്രെഡ് കാണിച്ചു തന്നില്ലേ, നിങ്ങൾക്കിപ്പോൾ ഈ ഊണ് വേണ്ട, ഉച്ചയ്ക്ക് ഇപ്പോൾ അരി ആഹാരം വേണ്ട, ഡയറ്റാണെന്നുള്ളവർക്കാണെങ്കിൽ ആ സൂചി ഗോതമ്പിൻ്റെ ബ്രെഡും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതിനും എന്തെങ്കിലും കറിയാക്കിയിട്ട് അത് തരും.
അല്ല, ഈ കറികൾ വെച്ച് തന്നെ കഴിക്കാനാണ് അത് ടേസ്റ്റ്.
ആ അത് നല്ല കേട്ടോ, 2 ബ്രെഡ് കഴിച്ചാൽ സുഖം.
അതാണ് രണ്ട് ബ്രെഡും പിന്നെ ഈ ഒരു കറികൾ ഉപയോഗിച്ചിട്ടാണ് കഴിക്കണത്. പലരും നമ്മളോട് മീൻ ചോദിക്കും. നമ്മൾ പിന്നെ മീൻ കഴിവതും മീൻ വെക്കാത്തതാണ്.
കാരണം മീനും കൂടി ആകുമ്പോൾ ഈ 49 രൂപയ്ക്കൊന്നും ഒരിടത്തും നിൽക്കൂല.
അല്ല, മീൻ ചില സമയത്ത് ഏതെങ്കിലും ഒരു പച്ചക്കറി മാറ്റിയിട്ട് മീൻ വെക്കും.
ആ ആ ആ
പക്ഷേ മീനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത് ആക്ച്വലി ഇത് ഈ മീൻ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത് എടുക്കാത്തതെന്ന്. ഇത് നമ്മൾ 2 ദിവസത്തിന് മുമ്പ് കുറച്ച് നത്തോലി കിട്ടിയത് വെച്ചതാണ്. പക്ഷേ ഈ നത്തോലി ഇപ്പോൾ എനിക്ക് അത് കുറച്ചുള്ളതുകൊണ്ടേ ചിലരുണ്ട് അത് ഇന്നലെ വെച്ച നത്തോലിയാണ്. അപ്പോൾ അത് ചില പിള്ളേരുണ്ട് കേട്ടോ പറയുന്നത്, ചേച്ചി അത് ഇന്നലത്തെ ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ കഴിക്കുന്നതിൻ്റെ കൂടെ വെക്കാനാണ്, ഇതിലത് പോകത്തില്ല. അതുകൊണ്ടാണൊരു ഇത്. പിന്നെ കൂടുതൽ ഇവർ ഈ പുള്ളിക്ക് മോര് വേണ്ടാന്നാണ് പറയുക. മോര് ഒരു കറികളും ഒഴിക്കാൻ പാടില്ല.
ഉം ഉം
ഈ പുള്ളിക്കും ഒഴിക്കാൻ പാടില്ല. നമ്മുടെ സംസ്കൃത കോളേജിൽ അതുല്യയില്ലേ, അതുല്യക്കും കറികളൊന്നും ഒഴിക്കാൻ പാടില്ല.
ഉം ഉം ഉം. അപ്പൊ ഏകദേശം ഇപ്പൊ 1 2 3 4 5 5 കൂട്ടം കറിയും ചേർത്തിട്ടാട്ടോ ഈ പൈസക്ക് കൊടുക്കുന്നത്.
ആ, എന്നിട്ട് വേണം ആളുകൾ എന്നിട്ട് പറയണ അയ്യോ ഭയങ്കര കുറ്റമാണ്.
എന്നിട്ടും ആളുകൾ കുറ്റം പറയും അല്ലേ?
അവർ പറയുന്നത് എന്താണെന്നറിയോ, ഇതിനകത്ത് ഒഴിക്കാനില്ല, അത് മാത്രമല്ല ഇതിന് ഭയങ്കര വിലയാ, 20 രൂപ ഡെലിവറി ചാർജ് ഭയങ്കര കൂടുതലാന്നൊക്കെ പറയുന്നവരും ഉണ്ട്.
ഉം. അല്ല, അങ്ങനെയുള്ളവരത് വേണ്ടാന്ന് വെക്കാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ ഭക്ഷണം കിട്ടുമല്ലോ, അപ്പൊ അതൊക്കെ മേടിച്ച് കഴിക്കട്ടെ.
നിർബന്ധമില്ല. കാരണം അല്ല, നമുക്കേ
ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാധനം ഞാൻ ഉറപ്പ് തരുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഈ പച്ചക്കറികളൊക്കെ ചേച്ചി മാക്സിമം കളക്ട് ചെയ്ത്, ഇപ്പൊ ക്യാരറ്റ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് അത് കടയിൽ നിന്ന് മേടിച്ച് വെക്കുള്ളൂ. അതല്ലാത്ത കോവയ്ക്കായാലും പാവയ്ക്കായാലും ഒക്കെ ഏറ്റവും നാടൻ സാധനങ്ങൾ കിട്ടുന്നിടത്തുനിന്നാണ് കളക്ട് ചെയ്യുക. അത് കിട്ടാതെ വന്നാൽ അതെ അതെ, ഈ ചെറിയ ഞങ്ങൾ വന്നപ്പോൾ അരിഞ്ഞോടി കുഞ്ഞു പാവയ്ക്ക.
നമ്മുടെ പച്ച പാവയ്ക്ക, നമ്മുടെ മറ്റേ കുഞ്ഞൻ പാവയ്ക്കയില്ലേ, ആരോടും പറയില്ലെങ്കിൽ ഒരു രഹസ്യം പറയാം, ഒരു പാവയ്ക്ക തൊടി ഒടിഞ്ഞു വീണതാ മഴയത്ത്. അത് പറക്കരുതുണ്ട്.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ വീട്ടിലുണ്ടാവണ കായക്കൊലകളും തേങ്ങ വരെ അങ്ങനെ നോക്കുന്നുണ്ട് ചേച്ചി അതിനകത്ത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ പറയുന്ന ഭയങ്കര ഒരു ലാഭമൊന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. ഇതാണ് നമ്മൾ അച്ചാറിട്ട് കാണിച്ചു തന്നില്ലേ ചൗ ചൗ. ഞാൻ കടയിലിരിക്കണ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അയ്യോ, ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ മേടിക്കുന്ന നോർത്ത് ഇന്ത്യൻസും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ളവരൊക്കെ ഇത് ഭയങ്കര ഇടും. ഇവിടെ ഇത് കടകളിൽ പോലും ഞാനിത് പോയി മേടിക്കുമ്പോൾ അവർ ഭയങ്കര ഇതായിട്ടാണ് പറയുന്നത്, അയ്യോ ഇത് ഇത്രയൊക്കെ എന്തിനാ മേടിക്കണേന്ന് ചോദിക്കും. പക്ഷെ ഇത് ഏറ്റവും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് മൂല്യ ഘടകങ്ങളുള്ള ഒരു സാധനമാണ് ചൗച്ചോ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ മലയാളം പേര് എനിക്കറിയില്ല കേട്ടോ, ചൗച്ചോ.
ചൗ ചൗ.
പക്ഷേ നല്ല ഇതാണ്. അച്ചാറിട്ട് കഴിഞ്ഞാൽ വെള്ളം പിടിക്കാതിരിക്കും കണ്ടോ, അച്ചാറിരിക്കുന്നുണ്ടോ,
കടക്കട കണ്ട മാങ്ങ പോലെ തോന്നും.
നല്ല ഐറ്റമാണത്.
നമ്മൾ വീട്ടിൽ നിന്ന് ചോറ് വെച്ച് എന്നിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കുക. ഇവിടെ വന്ന് ചോറിനാൻ വേണ്ടി വേറെ ആരും വരരുത്. ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ എന്നാ ചേച്ചി? ഐസ്ക്രീം ആ
ഇവിടെ കിട്ടുന്നത് ലൈവായിട്ട് ഐസ്ക്രീം, മോമോസ്, ഡോണറ്റ്സ്, എല്ലാം ഷുഗർ ഫ്രീ ആയിട്ടുള്ള കുറേ പ്രോഡക്ട്സുകൾ, ബിസ്ക്കറ്റ്സ് കുറേയൊക്കെ.
ആ അപ്പൊ അതൊക്കെയാണ് ഇവിടെ കിട്ടുള്ളൂ.
ഇവിടെ ചോറിന്റെ, അയ്യോ ഇത് വീഡിയോ ആണോ പോകുന്നത്?
ഇതിപ്പോ ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടി ഇങ്ങ് പോന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാറുണ്ട്.
ചോറ്റുപാത്രം ഇവിടെ ചേച്ചി കൊണ്ടുവയ്ക്കും. അതായത് വീട്ടിൽ നിന്ന് ചോറ്റുപാത്രം ബുക്ക് ചെയ്യണ ആളുകൾക്ക് ഇപ്പൊ ഇവിടെ ഇത് തൈക്കാടാണ്. അപ്പൊ നോർക്ക ഓഫീസിന്റെ അടുത്തായിട്ട് തൈക്കാടോ പാളയത്തോ തമ്പാനൂരൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചോറ്റുപാത്രം കളക്ട് ചെയ്തുകൊണ്ട് പോകാം. ഇനി അതുകൂടാതെ നമ്മൾ നേരത്തെ കഴിഞ്ഞ 5 വർഷം തികഞ്ഞപ്പോൾ നമ്മൾ കാണിച്ചില്ല, 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമ്മൾ കാണിച്ചില്ലേ RCCയിലൊക്കെ ഫുഡ് കൊടുക്കണം. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇപ്പോൾ ദൂരെയുള്ളവരൊക്കെ ചിലപ്പോൾ ചോദിക്കും എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ആർക്കെങ്കിലും ഒക്കെ ഭക്ഷണം കൊടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ചേച്ചിനെ കോൺടാക്ട് ചെയ്യാം. എത്ര ഊണാന്ന് പറഞ്ഞാൽ ചേച്ചി എത്തിച്ചു കൊടുക്കും.